രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചി താലിയൊക്കെ എടുത്തു പിടിച്ചേക്കുവാണ്. അവർക്ക് കല്യാണത്തിന് വേണ്ടി താലി കൊടുക്കില്ല എന്ന് പറഞ്ഞു. എന്താണേലും ശ്രുതിയുടെ ശ്രുതിയുടെയും കല്യാണം നടത്താൻ തീരും പറ്റത്തില്ല. കാരണം ചന്ദ്രമതി രേവതിയോട് ക്ഷമ പറയണമെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പറയുന്നുണ്ട്, ശ്രുതി ചോദിക്കുന്നുണ്ട്, എടാ എനിക്ക് ആ താലി താ താന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയണം, ഞാൻ ഈ താലിയായിട്ട് എന്നാ ഓടാ, നീ എൻ്റെ പുറകെ വന്ന് മേടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും കൊടുക്കത്തില്ല. ക്ഷമ പറയണം, അല്ലെങ്കിൽ കാല് പിടിച്ച് മാപ്പ് പറയണം എന്നുള്ള രണ്ട് ഇത് പറയുക കേട്ടോ. അപ്പം എന്താണേലും ചന്ദ്രമതി ഇത് ചെയ്താൽ മാത്രമാണ് സച്ചി താലി കൊടുക്കുകയുള്ളൂ ശ്രുതിയുടെ കയ്യിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ അച്ഛനും രവീന്ദ്രനൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് നീ കാണിക്കുന്നത്, നീ ആ താലി കൊടുക്കാൻ പറയുന്നു. ഇല്ല, ഞാൻ മാപ്പ് പറയാതെ ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറയാ കേട്ടോ. അതിനുശേഷം അപ്പോഴത്തേക്ക് രേവതി വന്നിട്ട് പറയാണ്, എന്താ ഇങ്ങനെ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന മംഗല്യഭാഗ്യം നിങ്ങളത് ഇല്ലാതാക്കരുത്. അത് എത്ര പവിത്രമാണെന്നറിയോ? ദേവിക്ക് മുന്നിൽ വെച്ച താലിയാണ്, നിങ്ങളാണ് ആ അത് നിങ്ങൾ വെറുതെ ഇല്ലാതാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ കുറേ ഓരോന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ലാസ്റ്റ് സച്ചി താലി കൊടുക്കുക കേട്ടോ. അപ്പോൾ സച്ചി താലി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ ശ്രുതിക്ക് ശ്രുതിക്ക് ഒരു ആശ്വാസമാകും, താലിയൊക്കെ കിട്ടിയല്ലോ. അപ്പോഴത്തേക്കും എന്നിട്ട് പറയുന്നുണ്ട്, രേവതി കയ്യെ പിടിച്ചിട്ട് സച്ചി പറയുന്നത്, നിങ്ങൾ ഇനി കല്യാണം നടത്തിക്കോ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് സച്ചി പോകുവാണ്. അപ്പൊ രവീന്ദ്രൻ പറയുന്നു, നീ എവിടെ പോവാ, നീ എവിടെ നിൽക്കുക, നിങ്ങളവിടെ നിൽക്കുക, നിങ്ങളെന്നുമായി കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ സച്ചി രേവതിയോട് പറയുന്നു, നിങ്ങൾ നീ ആ മണ്ഡപത്തിലേക്ക് അവരുടെ അടുത്ത് കയറി നിൽക്കാൻ പറയുന്നു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ കൂടി ആ കല്യാണം നടത്തുന്നു. രവീന്ദ്രൻ പറഞ്ഞതും പ്രകാരം ചന്ദ്രമതിനെ അവരതിൽ നിന്ന് ഒഴിവാക്കുവാണ്. ചന്ദ്രമതി പറയുമ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ അടുത്ത് എല്ലാവരും ദേഷ്യപ്പെടുവാണ്, നീ കാരണമാണ് ഇന്നിപ്പോൾ ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്, നിനക്ക് കല്യാണം നടക്കണ നീ മിണ്ടാതെ മാറി നിന്നോളാൻ പറയുന്നുണ്ട്. അതിന് ചന്ദ്രമതിക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അങ്ങനെ അവരുടെ കല്യാണത്തിൻ്റെ താലിക്കെട്ടൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും വാദ്യഘോഷങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അതേസമയം താലികെട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരോട് പറയുന്നുണ്ട്, അവർ അവരോട് പറയുന്നു കൈ പിടിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ പറയും ശ്രുതിക്ക് അച്ഛനില്ല. ആ അപ്പോൾ ശ്രുതിയും പറയും എനിക്ക് വേറെ ആരും ഇല്ല, ബന്ധുക്കളില്ല എന്ന് ഇങ്ങനെ ചന്ദ്രമതിയും പറയും. എന്നിട്ട് ശ്രുതി ഇങ്ങനെ കൈ വെക്കുവാണ്, ശ്രുതിയുടെ കയ്യിലേക്ക് ശ്രുതി കൈയും വെക്കുവാണ്. അവർ രണ്ടുപേരും കൂടെ തന്നെയാണ് കൈ പിടിച്ച് കൊടുക്കാതെ അവർ രണ്ടുപേരും കൂടെ കൈ ചേർത്ത് പിടിക്കുന്നതാണ്. അങ്ങനെ വലം വെക്കുന്നു. അതിനുശേഷം സച്ചിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി ചെന്നൊരു മംഗളാശംസകൾ പറയാൻ പറയുമ്പോൾ ഏയ് ഞാനെങ്ങും പറയില്ല, ആ പെണ്ണിൻ്റെ കഷ്ടകാലം തുടങ്ങി, അപ്പം ഇനി അവൻ നന്നായിക്കോളൂ എന്ന് പറഞ്ഞു. അച്ഛൻ എന്തോരം തലകുത്തി പറഞ്ഞു, എന്നിട്ട് നടന്നില്ല, പിന്നെ ഇനി അവൻ നന്നാകാൻ പോകുന്നേ, ആ പെണ്ണിൻ്റെ കഷ്ടകാലം തുടങ്ങി, വേണേ അവരോട് ഞാൻ വേണേ ഒരു ആശംസ പറയാം. എന്നിട്ട് തന്നെ സച്ചി എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ ആശംസ പറയണം. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ഇങ്ങനെ അച്ഛൻ പറഞ്ഞതും കൊണ്ട് ശ്രുതിക്കും ഒരാശംസയൊക്കെ പറയുകയാണ്. ആ അവളുടെ കഷ്ടകാലം തുടങ്ങി എന്നൊക്കെ രീതിയിലാണ് ശ്രുതിയുടെ അടുത്ത് പറയുന്നത്. കയ്യിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുക കേട്ടോ. കയ്യിൽ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഞങ്ങൾ ഞെക്കി പിടിക്കുവാണ് നമ്മുടെ സച്ചി ശ്രുതിയുടെ കയ്യിൽ. എന്നിട്ട് വിടുന്ന വിടുവാണ്. അതിനുശേഷം അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയും, ആ അപ്പോൾ സച്ചി പറയുന്നുണ്ടോ ഭക്ഷണമൊക്കെ കഴിക്കാറായി എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ പറയും അമ്പലത്തിന് വലം വെച്ചിട്ട് വാ, അതൊന്നും അവർ പ്രാർത്ഥിക്കട്ടെ, അതിനെന്നെ അവരെന്നെ അവർക്ക് തന്നെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല, അവരെന്നെ പിള്ളേരാണോ എന്നൊക്കെ ചോദിക്കും സച്ചി. അപ്പം അവർ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞാൽ നീ ചെല്ലാൻ പറയണം. അങ്ങനെ രേവതി സച്ചിയും കൂടെ രവീന്ദ്രൻ പറയുന്ന കേട്ടിട്ട് പോകുവാണ് ശ്രുതിക്ക് ശ്രുതിക്കും അപ്പോൾ അമ്പലത്തിന് വലം വെക്കാനായിട്ട്. അപ്പോൾ അവർ വലം വെച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ശ്രുതിയുടെയൊക്കെ കയ്യിലേക്ക് ഒരു പൂജാരി ഇങ്ങനൊരു പൂക്കളൊക്കെ കൊണ്ട് കൊടുക്കുവാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഒരു അഞ്ഞൂറ് രൂപ അവരുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കുന്നു. അത് കൊടുക്കുവാണ്. അതിനുശേഷം ഈ രേവതിക്ക് സച്ചിക്കും കൂടെയും കൊടുക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി ചോദിക്കും, അതെന്തിനാ അവർക്ക് കൊടുക്കുന്നത്? അപ്പോൾ പറയും, രേവതി ഇവിടുത്തെ മോളാണ്, അപ്പോൾ ഇവിടുത്തെ മോക്കും കൂടെ കൊടുത്തില്ലെങ്കിൽ ദേവി ഞങ്ങളോട് വെറുക്കും, ഇവളെത്ര നല്ല കുട്ടിയാണെന്നറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവള് കാരണം ഇവള് നടത്തിയ കല്യാണങ്ങളൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെയാണ് നടന്നേക്കുന്നത്, വേറെ അവർക്കൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് രേവതിനെ ഇങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ട്. പുകഴ്ത്തി പറയാണ് പൂജാരി. അപ്പോൾ ഇവിടെ വരുന്നവർക്കൊക്കെ ആണെങ്കിലും ഈ മോളെ ഭയങ്കര ഇഷ്ടം. ഈ കല്യാണം ഇങ്ങനെ നടക്കാൻ തന്നെ കാരണം ഇവിടെയുള്ള കമ്മിറ്റിക്കാരും ഒക്കെ കൂടാൻ കാരണം രേവതി മോളായതുകൊണ്ടാണ്, രേവതി മോളുടെ വീട്ടുകാരായതുകൊണ്ടാന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിക്കൊക്കെ സന്തോഷമാകുവാണ്. ബാക്കി എല്ലാവർക്കും സന്തോഷമാകുന്നു. പക്ഷെ ചന്ദ്രമതിക്ക് മാത്രം ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രമതി കുറച്ചൊന്നും കേട്ടിട്ട് വലിയ ഇഷ്ടപ്പെടാത്ത പോലെ നിൽക്കുവാണ്. ആ അപ്പോൾ സച്ചി പറയും, ഇവളെ കിട്ടിയത് ഞങ്ങൾക്ക് ഭാഗ്യമാണല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പോൾ രവീന്ദ്രൻ പറയുന്നു, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്ക് ഭാഗ്യം, ഞങ്ങളുടെ മോളായിട്ടല്ലേ അവളും വന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരിങ്ങനെ രേവതിനെ ഇങ്ങനെ പറയുന്നതൊക്കെയാണ്. അതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ ചന്ദ്രമതി പറയുന്നു, സമയം പോയി, മുഹൂർത്തം കഴിയാറായി, നമുക്കൊരു വേഗം വീട്ടിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോൾ രേവതി കാരണമാണ് ചന്ദ്രമതി ഇപ്പോൾ ശ്രുതിയുടെ സച്ചിയുടെയും കല്യാ ശ്രുതിയുടെയും ശ്രുതിയുടെയും കല്യാണം കഴിഞ്ഞത്, അല്ലെങ്കിൽ നീ എന്താ പറഞ്ഞത്, ആ അവൾ കാരണം കല്യാണം നടത്തില്ല എന്ന് വന്നിട്ട് അവരല്ലേ ഈ കല്യാണം നടത്തിയെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നവീനെയാണ്. നവീൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കും. അപ്പോൾ നവീൻ ഇങ്ങനെ എന്താ പറ്റിയ, സീരിയസ് ആണോന്നൊക്കെ പോലീസുകാർ ഒന്ന് ഡോക്ടറെ അടുത്ത് ചോദിക്കുമ്പോൾ പറയും, അതേ കുറച്ച് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ട്, അപ്പോൾ അത് ഇഞ്ചുറി ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് സീരിയസ് ആണ്, പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞേ പറയാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ ഓക്സിജനൊക്കെ കൊടുത്ത് കിടത്തിയേക്കുവാണ്. അപ്പോൾ എന്താ പറ്റി കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാറിൽ വന്നിരുന്നു, ടാക്സി കാറായിരുന്നു, അപ്പോൾ അയാളിങ്ങനെ പിടിച്ചിറക്കി, അപ്പോൾ അവൻ തല്ല് കൊടു കൊടുത്തു, അപ്പോൾ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ഓടി റോഡ് മുറിച്ച് കടന്നു, അങ്ങനെ ഒരു വണ്ടി വന്ന് മുട്ടിയതാണ്, അത് അവൻ്റെയും കുറ്റ കുഴപ്പമൊന്നുമല്ല. അപ്പോൾ ആ ടാക്സിക്കാരനെ കുറിച്ച് അറിയുമെന്ന് ചോദിക്കും. ആ അറിയാം, അതൊരു അവൻ്റെ ഒരു പേര് സച്ചി എന്നാണ്, ഒരു വേറെ ഒരു പ്രൈവറ്റ് ടാക്സി ഓടിക്കുന്ന ആളാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ പറഞ്ഞ് ഇനി അവനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ മാത്രമേ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നവും നാം മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് കല്യാണത്തിന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി ശ്രുതിനെ സുധീനെയൊക്കെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. താലികെട്ട് കഴിഞ്ഞപ്പോഴാണ് ശ്രുതിക്കൊരു ആശ്വാസം ആശ്വാസമാകുന്നതെങ്കിൽ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാണ്. ശ്രുതി ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കുന്നൊക്കെയുണ്ട്. അപ്പോഴത്തേക്കും രേവതി വന്നിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, എന്തെങ്കിലും വേണോ? അന്നേരം പറയും, ഇല്ല വേണ്ട, ഒന്ന് അല്ല ഇങ്ങനെ നോക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചാലോ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അടുത്ത് ഇങ്ങനെ ശ്രുതി വേണ്ട, വേറെ ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ നോക്കിയതാന്നൊക്കെ പറഞ്ഞു. ശ്രുതിക്ക് താലികെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായെങ്കിലും ശ്രുതിക്കൊരു പേടിയുണ്ട്, എപ്പം വേണമെങ്കിലും നവീൻ വരൂലോ, പ്രശ്നം ഉണ്ടാക്കൂലോ എന്നൊക്കെ ഓർത്ത്. അപ്പോൾ നവീൻ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റിയ കാര്യമൊന്നും അവർക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. അങ്ങനെ അവരുടെ താലികെട്ടൊക്കെ കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോകുന്ന ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.